നമസ്കാരം, ET മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ IPOയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് അപ്ഡേറ്റ്സുകൾ പറയാമെന്ന് വിചാരിച്ചു. ലെൻസ്കാർട്ടിൻ്റെ IPO വരാനിരിക്കുകയാണ്. അതോടൊപ്പം സ്റ്റഡ്സിൻ്റെ IPO ഇന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് കമ്പനികളെ കുറിച്ചുമുള്ള IPOയുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ലെൻസ്കാർട്ടിനെ സംബന്ധിച്ച് നാളെയാണ് ഇപ്പോൾ അവരുടെ IPO subscription ആരംഭിക്കുന്നത്. അപ്പോൾ 7278 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലെൻസ്കാർട്ട് എത്തിയിരിക്കുന്നത്. പുതിയ ഷെയർസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് 5.35 ഷെയർസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് 2150 കോടി രൂപ സമാഹരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓഫർ ഫോർ സെയിൽ വഴി 12.76 കോടി ഓഹരികളാണ് വിറ്റഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി 5128.02 കോടി ഓഹരികൾ സമാഹരിക്കാൻ വേണ്ടിയിട്ട് കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ 31, അതായത് നാളെ ഇതിൻ്റെ IPO subscription ആരംഭിക്കും. നവംബർ 4-നായിരിക്കും ഇത് ക്ലോസ് ചെയ്യുന്നത്. നവംബർ 6-നാണ് IPO finalise ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ NSEയിലും BSEയിലുമായിട്ട് നവംബർ 10-നായിട്ടായിരിക്കും ഈ ഒരു സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. ലെൻസ്കാർട്ട് സൊല്യൂഷൻസിനെ സംബന്ധിച്ച് 382 to 402 രൂപ റേഞ്ചിലാണ് ഇപ്പോൾ IPO price band fix ചെയ്തിരിക്കുന്നത്. ലോട്ട് സൈസ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 37ആണ്. അതായത് 14,874 രൂപയാണ് മിനിമം റീറ്റെയിൽ പാർട്ടിസിപ്പേഷന് വേണ്ടിയിട്ട് വേണ്ട എമൗണ്ട് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ NISനെ സംബന്ധിച്ച് 14 ലോട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നത്. 518 ഷെയർസ് ആയിരിക്കും ഈ ഒരു 14 ലോട്ട്സിലായിട്ടുണ്ടാകുന്നത്. 2,08,236 രൂപയാണ് ഇതിനായിട്ട് വേണ്ടത് മിനിമം. അതോടൊപ്പം തന്നെ NISനെ സംബന്ധിച്ച് 68 ലോട്ടുകൾ നമുക്ക് ആവശ്യമായിട്ട് 68 ലോട്ടുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ 68 ലോട്ട്സിലായിട്ട് 2516 ഓഹരികളാണ് ഉണ്ടാകുന്നത്. ഏകദേശം 10,11,432 രൂപയാണ് ഇതിന് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വേണ്ടി വരുന്നത്. ഇനി ഗ്രേ മാർക്കറ്റിൽ ഇന്നിപ്പോൾ ഈ ഒരു ലെൻസ്കാർട്ട് IPOയുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഒരു നേരിയൊരു ഇടിവ്, അതായത് തുടക്ക ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ആവേശം നമുക്കിന്ന് കാണാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം 17% ഒരു പ്രീമിയത്തിലാണ് ലെൻസ്കാർട്ടിന്റെ ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്, ട്രേഡ് ചെയ്യപ്പെട്ടത്, അൺറെഗുലേറ്റഡ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഗ്രേ മാർക്കറ്റ് പ്രീമിയം എന്ന് പറയുമ്പോൾ 70 രൂപ ആ ഒരു റേഞ്ചിലാണ്. അതായത് 17.41% ഒരു ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിനു മുൻപ് ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 27% പ്രീമിയം ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ 17% പ്രീമിയം എന്നാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് ആഴ്ചയുടെ തുടക്കത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ആവേശം അവസാന ദിവസങ്ങളിലേക്ക് എത്തിയപ്പോൾ നമുക്ക് പ്രീമിയത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇതിനിടയ്ക്ക് പ്രീ IPO ഫണ്ടിങ്ങിന്റെ ഭാഗമായിട്ട് SBI mutual fund ലെൻസ്കാർട്ടിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. 100 കോടി രൂപയാണ് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ലെൻസ്കാർട്ട് എന്ന കമ്പനിയെക്കുറിച്ച് നമുക്കധികം ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഐ ഗ്ലാസുകളുടെ റീറ്റെയിലർ ആയിട്ടാണ് ലെൻസ് കാർട്ട് പ്രവർത്തിക്കുന്നത്. B2C sales ആയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഏഷ്യയിൽ തന്നെ വലിയ കമ്പനികളിലൊന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ കഴിഞ്ഞ കുറച്ച് വർഷത്തെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്തും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ SBI securities ഈ ഒരു കമ്പനീനെ വാല്യുവേഷൻ പരിശോധിച്ച സമയത്ത് കമ്പനിയുടെ EV by sales നോക്കുമ്പോൾ FY25-ൽ EV by sales ഏകദേശം 10.1 മടങ്ങായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ EV by EBITDA നോക്കുന്ന സമയത്തും 68.7 മടങ്ങായിട്ടാണ് ഉള്ളത് എന്നുള്ളതും അവർ വിലയിരുത്തിയിട്ടുണ്ട്. അതായത് വാല്യുവേഷൻ കുറച്ചുകൂടെ സ്ട്രെച്ചഡ് ആണ് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് SBI securities മാറിയിട്ടുണ്ട്. ഇതൊരു പക്ഷേ ലിസ്റ്റിംഗ് സമയത്ത് ഇതിൻ്റെ നേട്ടത്തിനെ പരിമിതപ്പെടുത്തിയേക്കാം എന്നുള്ളൊരു സൂചന ഇപ്പോൾ SBI securities നൽകിയിട്ടുണ്ട്. എങ്കിലും കമ്പനിയുടെ ഒരു ഫണ്ടമെന്റൽസ് നോക്കുന്ന സമയത്ത് കുറെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്നുള്ളൊരു അഭിപ്രായം കൂടിയും SBI securities പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ലിസ്റ്റിംഗ് സമയത്ത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഭയങ്കരമായ എക്സ്പെക്ടേഷൻസ് ഇപ്പോൾ നിക്ഷേപകർക്കിടയിൽ കുറഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി കമ്പനിയെ സംബന്ധിച്ച് നവംബർ 10-നാണ് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അടുത്തത് സ്റ്റഡ്സിൻ്റെ ആണ്. സ്റ്റഡ്സിൻ്റെ IPO subscription ഇന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നായിരുന്നു ആദ്യത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. 455 കോടി രൂപ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് പ്യുവർലി ഓഫർ ഫോർ സെയിൽ വഴിയാണ് അവർ ഫണ്ട് റേസ് ചെയ്യുന്നത്. 0.78 കോടി ഓഹരികളാണ് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. ഇതുവഴി 455 കോടി രൂപ റേസ് ചെയ്യുക എന്നതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. നവംബർ 3-നാണ് ഇവരുടെ IPO close ചെയ്യാൻ പോകുന്നത്. നവംബർ 4-ന് ഇത് ഫൈനലൈസ് ചെയ്യും. നവംബർ 7-നായിരിക്കും അവർ ലിസ്റ്റ് ചെയ്യപ്പെടുക. BSEയിലും NSEയിലും ലിസ്റ്റ് ചെയ്യപ്പെടും. 557 to 585 രൂപ റേഞ്ചിലാണ് ഓഹരിയുടെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. മിനിമം ലോട്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 25 ആണ്. ലോട്ട് സൈസ് എന്ന് പറയുന്നത് 25 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 14,625 രൂപയാണ് IPOയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ NISനെ സംബന്ധിച്ച് 14 ലോട്ടുകളും 69 ലോട്ടുകളും സബ്സ്ക്രൈബ് ചെയ്യാം എന്നാണ്, മിനിമം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. IIFL capital services ആണ് ബുക്ക് റണ്ണിംഗ് ലീഡ് മാനേജറായിട്ട് പ്രവർത്തിക്കുന്നത്. ആദ്യ ദിനത്തിൽ തന്നെ ഫുള്ളി സബ്സ്ക്രിപ്ഷൻ ലഭിച്ചതായിട്ടാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ സ്റ്റഡ്സ് നമുക്കറിയാവുന്നതാണ്, ഹെൽമെറ്റിൻ്റെ മാനുഫാക്ചറാണ്. അപ്പോൾ ഇതും വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന മറ്റൊരു കമ്പനി കൂടിയാണ് സ്റ്റഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ 1.03 മടങ്ങിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫസ്റ്റ് ഡേയിൽ തന്നെ അവർക്ക് ലഭിച്ചതായിട്ട് ഇപ്പോൾ നമുക്ക് കണക്കുകൾ വരുന്നുണ്ട്.
56.31 ലക്ഷം ഓഹരികൾക്കുള്ള ബിഡാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. 54.5 ലക്ഷം ഓഹരികളാണ് ഓഫറിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ളി സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ട ഒരു കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ തന്നെ നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് 1.15 മടങ്ങ് സബ്സ്ക്രിപ്ഷൻ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. റീറ്റെയിൽ ഇൻഡിവിജ്വൽസിനെ സംബന്ധിച്ച് 1.5 മടങ്ങ് സബ്സ്ക്രിപ്ഷനാണ് ലഭിച്ചത്. ആങ്കർ ഇൻവെസ്റ്റേഴ്സിൽ നിന്നും ഏകദേശം 137 കോടി രൂപയുടെ ഒരു നിക്ഷേപം ലഭിച്ചതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. സ്റ്റഡ്സിനെ സംബന്ധിച്ച് GMP നോക്കുകയാണെങ്കിൽ 9% ഒരു മുന്നേറ്റമായിരുന്നു GMPയിൽ, അൺറെഗുലേറ്റഡ് മാർക്കറ്റിൽ GMP രേഖപ്പെടുത്തിയതെന്ന് തന്നെ അറിയാൻ സാധിച്ചത്. അതായത് 54 രൂപയാണ് കോട്ട് ചെയ്യപ്പെട്ടത്. അതായത് ലിസ്റ്റിംഗ് ഗെയിൻ ഏകദേശം 10% ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ഈ ഒരു GMP പ്രൈസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SBI securities സ്റ്റഡ്സിന്റെ IPOക്ക് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഷെയർ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഏകദേശം 28% ഒരു മാർക്കറ്റ് ഷെയർ കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വോളിയം ടേംസ്, വാല്യൂ ടേംസിൽ 25.5% ഒരു മാർക്കറ്റ് ഷെയർ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റഡ്സിന് സാധിച്ചിട്ടുണ്ടെന്ന് SBI securities വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അവരുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോഴും 2023 മുതൽ 2025 സാമ്പത്തിക വർഷത്തിൽ അവരുടെ നികുതി, റവന്യൂ, എബിഡ എന്നീ ഫാക്ടേഴ്സ് നോക്കുമ്പോൾ റവന്യൂ ഏകദേശം 8% CAGR വളർച്ച കൈവരിച്ചിട്ടുണ്ട്. എബിഡ നോക്കുമ്പോൾ 32% ഒരു CAGR വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. നികുതിക്ക് ശേഷമുള്ള ലാഭം നോക്കുമ്പോഴും 45% CAGR വളർച്ച കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷത്തിൽ കൈവരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റഡ്സിന് സാധിച്ചിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള റിട്ടേൺ റേഷ്യോസ് കമ്പനിയെ സംബന്ധിച്ചുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാലൻസ് ഷീറ്റ് ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായം കൂടി SBI securities പങ്കുവെക്കുന്നുണ്ട്.